കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർഭരണമുണ്ടാകുന്നത് 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ്. കേരളത്തിൽ അതുവരെ നടന്നു വന്നിരുന്ന രീതിയനുസരിച്ച് അധികാരം പ്രതീക്ഷിച്ച് നിന്നിരുന്ന കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയായ UDFിനെ പരാജയപ്പെടുത്തി അതുവരെ സംസ്ഥാനം ഭരിച്ച ഇടതുപക്ഷ സർക്കാർ വീണ്ടും അധികാരത്തിലേറി. 2016 മുതൽ 2021 വരെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നതുപോലെ പ്രതിപക്ഷമായ UDF വീണ്ടും കൊതിയും കെറിവും പറഞ്ഞു തുടങ്ങി. സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ ഏത് വിധേനയും മുടക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രമാണ് ഇപ്പോൾ UDF ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അതവിടെ നിൽക്കട്ടെ. 2 വർഷത്തിന് ശേഷം, അതായത് 2026 നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മിക്കവാറും ഇടതുമുന്നണി തന്നെയായിരിക്കും അധികാരത്തിലെത്തുക എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇന്ന്, അതായത് മെയ് 3 വെള്ളിയാഴ്ച രാവിലെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ അത് ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ്. ഗാന്ധി കുടുംബം വർഷങ്ങളായി കൈവശം വെച്ച് അനുഭവിക്കുന്ന റായ്ബറേലി സീറ്റിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെയാണ് കേരളത്തിലെ കോൺഗ്രസുകാരുടെ മനസ്സിൽ വീണ്ടും കരിനിഴൽ വീണത്. കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ MP പാർലമെന്റിലെത്തിയ രാഹുൽ ഗാന്ധി വീണ്ടും അതേ വയനാട്ടിൽ നിന്ന് മത്സരിക്കുകയും തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ പെട്ടിയിലാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് താൻ റായ്ബറേലിയിൽ മത്സരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചതും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നത് എങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ തുടർഭരണത്തിലേക്ക് വഴിയൊരുക്കുന്നത്? ഈ വരുന്ന ജൂൺ മാസം ആദ്യവാരം നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിൽ രാഹുൽ ഗാന്ധി വയനാട്, റായ്ബറേലി എന്നിങ്ങനെ 2 മണ്ഡലങ്ങളിൽ നിന്നും വിജയിക്കുകയാണെങ്കിൽ തുടർന്ന് എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അക്കാര്യത്തിൽ ആലോചിക്കാൻ കൂടുതലൊന്നുമില്ല. രാഹുൽ ഗാന്ധി ഉറപ്പായും വയനാട്ടിലെ MP സ്ഥാനം രാജിവെക്കും, റായ്ബറേലിയിലെ MP ആയി മാറും. അതിന് കാരണമുണ്ട്. തന്റെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധിയുടെ കാലം മുതൽ ഗാന്ധി കുടുംബത്തിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി ഉയർത്തിക്കാട്ടുന്നൊരു മണ്ഡലമാണ് റായ്ബറേലി. ഇടയ്ക്ക് 2 തവണ ജനതാ പാർട്ടിക്കും BJPക്കും റായ്ബറേലി മണ്ഡലം കീഴടങ്ങിയെങ്കിലും പിന്നീട് സോണിയാഗാന്ധിയിലൂടെ വർഷങ്ങളോളം നിലനിർത്താൻ ഗാന്ധി കുടുംബത്തിന് കഴിഞ്ഞു. സോണിയാഗാന്ധി രാഷ്ട്രീയം മതിയാക്കിയ ഈ സാഹചര്യത്തിൽ പകരം അവിടെ മത്സരിക്കാൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് മകൾ പ്രിയങ്ക ഗാന്ധിയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി മകൻ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലെ പുതിയ സാരഥിയാകാൻ എത്തിയിരിക്കുകയാണ്. വയനാട്ടിൽ വിജയം പ്രതീക്ഷിക്കുന്ന സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന തീരുമാനമാണ് രാഹുൽ ഗാന്ധി കൈക്കൊണ്ടിരിക്കുന്നത്. വയനാടിൻ്റെ MP, വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്നിങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ പരമാവധി ജനങ്ങൾക്കിടയിൽ എത്തിച്ചുകൊണ്ടാണ് കോൺഗ്രസ് വയനാട്ടിൽ വോട്ട് തേടിയത്. എന്നാൽ അതെല്ലാം വെറുതെയാകുമെന്നുള്ള സൂചനകളാണ് ഇന്ന് രാവിലെ മുതൽ ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട രാഹുൽ ഗാന്ധി ഇത്തവണ റായ്ബറേലിയിൽ മത്സരിക്കാൻ എത്തുന്നതിനും കാരണമുണ്ട്. രാഹുൽ ഗാന്ധി തോൽവി പേടിച്ച് ഉത്തരേന്ത്യയിൽ നിന്നും ഒളിച്ചോടി കേരളത്തിലെ വയനാട്ടിൽ മത്സരിക്കുകയാണ് എന്നാണ് BJP ആരോപിക്കുന്നത്. ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധിക്ക് മുട്ടി നിൽക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ, തീവ്ര സംഘികളുടെ ഭാഷയിൽ പറഞ്ഞാൽ തീവ്രവാദികൾ അധികമായി ജീവിക്കുന്ന കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ചെന്ന് മത്സരിച്ച് വിജയിക്കുകയാണെന്നുമാണ് BJPയുടെ ആരോപണം. ഈ ആരോപണത്തെ ഏതു വിധേനയും മറികടക്കുക എന്നുള്ളതാണ് റായ്ബറേലിയിൽ മത്സരിക്കുവാൻ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും പ്രേരിപ്പിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വയനാട്ടിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി വിജയിക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ വയനാട് ഉപേക്ഷിക്കും. വീണ്ടും ഉത്തരേന്ത്യയുടെ തനത് പ്രോഡക്റ്റായി അദ്ദേഹം മാറും. അങ്ങനെ വരുമ്പോൾ വയനാട് ഉപതിരഞ്ഞെടുപ്പ് നടക്കും. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സ്വന്തം കൊടി അടിവസ്ത്രത്തിന് ഉള്ളിൽ ഒളിപ്പിക്കുകയും നിരവധി തവണ കോൺഗ്രസുകാരുടെ ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയാകേണ്ടിയും വന്ന മുസ്ലിം ലീഗുകാർക്ക് ഉൾപ്പെടെ ഇതിലും വലിയ ചതി പറ്റാനില്ല. ചന്ദ്രക്കലയുള്ള കൊടി ഉയർത്തരുത് എന്ന് കോൺഗ്രസ് നിർദ്ദേശം പാലിച്ച് കോൺഗ്രസിനോട് നിരന്തരം വിനീത വിധേയരായി UDFിനു വേണ്ടി നിലകൊണ്ട മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇനി വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും എന്നുള്ളതാണ് സംശയം. അതിനിടയിലും ഒരു കാര്യമുണ്ട് കേട്ടോ, രാഹുൽ ഗാന്ധി വയനാട്ടിൽ വിജയിക്കുമെന്ന് ഉറപ്പായിട്ടില്ല. കാരണം എതിരാളി നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയായ ആനി രാജയാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണ നിലനിന്ന ഭാവി പ്രധാനമന്ത്രി, ലാസ്റ്റ് ബസ്, രാജകുമാരൻ എന്നീ വിശേഷണങ്ങൾ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ഇല്ലെന്നുള്ളതും കൂടി ഓർക്കണം. രാഹുൽ ഗാന്ധി വയനാട് രാജിവെച്ചാൽ സ്വാഭാവികമായും കോൺഗ്രസിനെതിരെ തിരിയുന്നത് മുസ്ലിം ലീഗായിരിക്കും. അതിന് കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയതിൻ്റെ പേരിൽ അത്രത്തോളം അവർ അനുഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. സ്വന്തം കൊടി പോലും ഉയർത്താൻ സാധിക്കാതെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ ലീഗ് നാണം കെട്ടു. രാഹുൽ ഗാന്ധി വയനാട് ഒഴിവാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ ഉറപ്പായും ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിന്റെ കാര്യം പരുങ്ങലിലാകും. മാത്രമല്ല, 2026 നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി എഫക്ട് തിരിച്ചടിക്കുകയും ചെയ്യും. പരമാവധി ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം മണ്ഡലത്തിൽ മുഖം കാണിച്ചു മടങ്ങിയ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തവണ വിജയിപ്പിച്ച ചരിത്രമാണ് വയനാടിന്. ഇത്തവണയും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലെ സാന്നിധ്യം അതുപോലെ തന്നെയായിരുന്നു. എന്നിട്ടും അവിടെ രാഹുൽ ഗാന്ധി വിജയിക്കുകയും പിന്നീട് ആ സീറ്റ് അദ്ദേഹം ഒഴിവാക്കുകയും ചെയ്താൽ അതിനപ്പുറം കേരളത്തിലെ സാധാരണക്കാരെയും പ്രത്യേകിച്ച് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചെയ്തവരെയും അപമാനിക്കലില്ല. ആ നന്ദിയില്ലായ്മയുടെ പ്രതികാരം കോൺഗ്രസിന് തിരിച്ചു കിട്ടുന്നത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പോടെ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കാം. സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കൂട്ടുകക്ഷി മുസ്ലിം ലീഗാണ്. എന്നാൽ ഈ ലീഗിനെ സംസ്ഥാനത്ത് മാത്രമേ ഉയർത്തിക്കാട്ടാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതിന് കാരണം മുസ്ലിം ലീഗിൻ്റെ പേരും കൊടിയും തന്നെയാണ്. ഈ വർഷം രാഹുൽ ഗാന്ധിയെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചതും മുസ്ലിം ലീഗിൻ്റെ ഈ വസ്തുതകൾ തന്നെയാണ്. പച്ച കൊടിക്ക് പകരം പച്ച ബലൂൺ നൽകി ആ പ്രശ്നം പരിഹരിക്കാൻ നോക്കിയെങ്കിലും ലീഗ് പ്രവർത്തകർ അസ്വസ്ഥരായിരുന്നു. മതസൗഹാർദ്ദമുള്ള സംസ്ഥാനമാണ് കേരളം എന്ന സത്യം മറച്ചു വച്ചുകൊണ്ട് സംഘികൾ പ്രചരിപ്പിക്കുന്നത് തീവ്രവാദികളുടെ കേന്ദ്രമാണ് കേരളമെന്നാണ്. ഈ കേരളത്തിൽ വന്നാണ് രാഹുൽ ഗാന്ധി ജനവിധി തേടുന്നത് എന്ന അവസ്ഥ കൂടി വരുമ്പോൾ ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൻ്റെ കാര്യം വളരെ കഷ്ടത്തിലാകും. അതുകൊണ്ട് തന്നെ റായ്ബറേലിയിൽ മത്സരിക്കാനെത്തുന്ന രാഹുൽ ഗാന്ധി അവിടെ നൽകുന്ന സന്ദേശം വയനാട് മണ്ഡലം ഒഴിവാക്കി താൻ റായ്ബറേലിയിലെ MP ആയി മാറും എന്നുള്ളതായിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അങ്ങനെയല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന വയനാട്ടിലെ പരിപാടികളിൽ ലീഗിൻ്റെ കൊടിയോ പേരോ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. റായ്ബറേലിയിലേക്ക് അദ്ദേഹം പോവുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും മറികടക്കുകയും ചെയ്യാം.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് മത്സരിക്കാനെത്തുന്നത് കേരളത്തിലെ കോൺഗ്രസിന് ഏറ്റവും വലിയ ആഘാതം സമ്മാനിച്ചുകൊണ്ടാണ്. ഇത്തവണയെങ്കിലും സംസ്ഥാനം ഭരിക്കാമെന്ന കോൺഗ്രസ് മോഹത്തിന്റെ കടക്കിൽ കത്തിവച്ചുകൊണ്ടുള്ള തീരുമാനമാണ് റായ്ബറേലിയിൽ മത്സരിക്കുവാനുള്ള രാഹുൽ ഗാന്ധിയുടേതെന്ന് നിസ്സംശയം പറയാം. ഇവിടെ ഏറ്റവും കൂടുതൽ പെട്ടുനിൽക്കുന്നത് സതീശനും സുധാകരനും ടീമുമാണ്. വയനാട്ടിലും റായ്ബറേലിയിലും വിജയിക്കുകയും അതിനുശേഷം രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുകയും ചെയ്താൽ അതിനെ ജനങ്ങൾക്ക് മുന്നിൽ ഏത് രീതിയിൽ വിശദീകരിക്കുമെന്നറിയാതെ സതീശനും കൂട്ടരും കുറച്ച് ബുദ്ധിമുട്ടും.